കോടികൾ മുടക്കി ടൂറിസം വകുപ്പ് പാലായിൽ നിർമ്മിച്ച ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃകയിലുള്ള തൂക്കുപാലവും അമ്യൂണിറ്റി സെന്ററും കാടുകയറി നശിക്കുന്നു. പാലത്തിന്റെയും കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെയും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിട്ടില്ല. പദ്ധതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കേട്ട് കേൾവി പോലുമില്ലാത്ത അവസ്ഥയിലാണ് നഗരസഭയുടെ മറുപടി.
പാലാ ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം മീനച്ചിലാറും ലാലംതോടും സംഗമിക്കുന്നിടത്താണ് ഈ കൗതുക കാഴ്ച. പാലായുടെ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് വിളിപ്പേരൊക്കെ നൽകിയെങ്കിലും പാലത്തിന്റെ അവസ്ഥ ശോകമാണ്.
ഇത് ലോക തട്ടിപ്പാണ്. ജനങ്ങളുടെ പൈസയാണ് നമ്മൾ ചിലവാക്കുന്നത്. ഇതാ മന്ത്രിമാരുടെയോ ഉദ്യോഗസ്ഥരല്ല പൈസ, ജനങ്ങളുടെ പൈസയാണ്. അതിന് ഉത്തരവാദിത്തം വേണ്ടേ? എത്ര കോടി രൂപ ചിലവാക്കി? ആർക്കാ പ്രയോജനം? ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ?
ലണ്ടൻ ബ്രിഡ്ജ് എന്ന് അധികാരികൾ വിളിക്കുമ്പോൾ ഒരക്ഷരം മാറ്റി മണ്ടൻ ബ്രിഡ്ജ് എന്നാണ് നാട്ടുകാർ ഇപ്പോൾ വിളിക്കുന്നത്.
ഇത് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ് പണിതതാണ്. പണിതിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഇത് ഇവിടുത്തെ ആ അതെ, അതായത് ഇവിടുത്തെ എം പിയും എം എൽ എയും ഇവിടെ മുനിസിപ്പാലിറ്റി എല്ലാം കണക്കാണ്. എം പി പറഞ്ഞത് നൂറ് ശതമാനം ഫണ്ട് ഇവിടെ വിനിയോഗിച്ചെന്ന് പറയും. എവിടെയാണ് വിനിയോഗിച്ചെന്ന് അറിയത്തില്ല. പുള്ളിയുടെ വീട്ടിലാണോ എന്ന് അറിയത്തില്ല. ഇവിടെ വഴിയിലും ഇവിടെ ഒന്നും കാണുന്നില്ല.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള Meenachil review park, green tourism complex, amenity centre, തൂക്കുപാലം എന്നിവ ഉദ്ഘാടനം ചെയ്തിട്ട് നാല് വർഷം പിന്നിട്ടു. രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം കാട് കയറിയും തൂക്കുപാലം തുരുമ്പെടുത്തും നശിക്കുകയാണ്. അഞ്ചു കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയത്. പദ്ധതിക്ക് എന്തു പറ്റിയെന്ന് നഗരസഭാ ചെയർപേഴ്സണോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച് കേട്ട് കേൾവി പോലുമില്ല.
ഇനിയിപ്പം സ്റ്റഡി ചെയ്താൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
കോടികൾ മുടക്കി മീനച്ചിൽ റിവ്യൂ പാർക്ക് നിർമ്മിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് അധികാരികൾക്ക് പോലും ഉത്തരമില്ല. കരാറുകാരന് മുഴുവൻ പണവും കൊടുക്കാത്തത് കൊണ്ടാണ് ടൂറിസം വകുപ്പിന് കെട്ടിടം കൈമാറാൻ കഴിയാത്തതെന്നും ആക്ഷേപമുണ്ട്. അങ്കുഷ് കുമാർ, Amrita News, Kottayam.